എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനന്ന് വന്നിട്ടുള്ളത് ഈന്തിൻ്റെ പൊടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി പിടിയുടെ റെസിപ്പിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ക്രിസ്മസിൻ്റെ തലേദിവസം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് മാത്രമാണല്ലോ നമ്മളതിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ ഈന്തിൻ്റെ പൊടിയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഈന്ത് പൊടി വെച്ചിട്ട് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അതിന് മുൻപ് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈന്തും പൊടിയും അരിപ്പൊടിയും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് മമ്മി ഇതെല്ലാം മിക്സ് ചെയ്ത് പോയി, അതുകൊണ്ടാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇത് പകുതി ഈന്തും പൊടിയും പകുതി അരിപ്പൊടിയും കൂടെ ആയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതാണ് അളവ് പാത്രം എടുക്കുന്നത് അതിന് രണ്ടും കൂടെ ഏതായാലും പകുതി പകുതിയാക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പം മമ്മീൻ്റെ ഒരു അളവ് പാത്രം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മമ്മി ഒരു രണ്ട് പാത്രം ഈന്തും പൊടിയും രണ്ട് പാത്രം അരിപ്പൊടിയും കൂടെയാണ് മമ്മി ഇതിനകത്തേക്ക് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ അത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഇതിനകത്തേക്ക് നമ്മൾ ബാക്കി ഇതിൻ്റെ ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പകുതി പകുതിയും ഈ ഒരു പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് ഈ ഒരു ജീരകത്തിൻ്റെ ആണല്ലോ. അപ്പോൾ അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇത് മതിയോന്ന് ചോദിച്ചപ്പോൾ പോരാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചും കൂടി ഇട്ട് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒരു ഒന്നര മുറി ചിരകിയ തേങ്ങയും കൂടിയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇടണ്ട, നമുക്ക് ആ ഒരു കറക്റ്റ് ഈ ഒരു പാകത്തിന് മതി. ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഒരുപാട് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് കുഴയ്ക്കാനും ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അതിൻ്റെ ഫ്ലേവറും അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒന്നര മുറി തേങ്ങയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നല്ല ചൂട് വെള്ളമാണിത്, അടുപ്പിൽ നിന്ന് തിളച്ച വെള്ളമാണ് കേട്ടോ കോരി ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഒരു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ആ വെള്ളം നമുക്ക് എടുത്തിട്ടുള്ളത്. അതായത് തിളച്ച വെള്ളത്തിനകത്തേക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ്. എന്നിട്ട് നമുക്ക് ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. അതുകൊണ്ട് അതിന് ശേഷം നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് കുഴച്ചെടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ആ വെള്ളം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കറിയാലോ ഒരു പാകത്തിന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ വെള്ളം കണക്കാക്കി നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ ആ ഒരു ചൂടോട് കൂടി വേണം കേട്ടോ അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മമ്മി കുഴച്ച് ഞാനൊന്ന് കുഴയ്ക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ ഭയങ്കര ചൂടായ കാരണം കുഴയ്ക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പൊടി വെള്ളവും വീണ്ടും കുറച്ച് കുറവായതുകൊണ്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ മമ്മി തന്നെ കുഴച്ചോളാമെന്ന് പറഞ്ഞ് മമ്മി തന്നെ കുഴച്ചു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ചൂടാണിത്, നമുക്കത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ചൂടോട് കൂടി കുഴച്ചാലാണ് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞപ്പം മെല്ലെ ഞാൻ തന്നെ കുഴച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ കുഴച്ചു കേട്ടോ. അപ്പോൾ ഇത് ഉരുട്ടിയെടുക്കാനൊരു ബുദ്ധിമുട്ട് കാരണം ഇതൊന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ശേഷമാണ് രണ്ട് ഉരുളകളാക്കി നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പ്രാവശ്യം ആക്കിയിട്ടാണ് ഞാനിതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെക്കണം, കാരണം ഇത് നമുക്ക് വേവിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഇതുപോലെ കുറച്ച് ജീരകവും അതേപോലെ തന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിത് നമ്മുടെ ആ ഒരു പിടി നമുക്ക് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് വലിയ ഉരുളയൊക്കെ ആയി പോകും, ഇത് നമ്മൾ കുഴച്ച് ഉരുട്ടി മടുത്ത് മടുത്ത് കഴിയുമ്പോൾ കേട്ടോ. എന്നാലും മാക്സിമം നല്ല നല്ല ചെറിയ ചെറിയ ഉരുണ്ടകളാ ഉരുളകളാക്കി എടുക്കാൻ വേണ്ടി നോക്കണം. അതാകുമ്പോഴാണല്ലോ കാണാനും നമുക്ക് വേവാനും എളുപ്പം അത് തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇതാ ചെറിയ ചെറിയ ഉരുളകളാക്കി കേട്ടോ. ഇത് ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ പണി നടക്കില്ല കേട്ടോ. ഇതെല്ലാം കുറച്ച് എല്ലാവരും കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു പരിപാടികൾ ഈസി ആയിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി ചെയ്തത്. പപ്പയും മമ്മിയും ഞാനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പം ഈ ഉരുട്ടിയെടുക്കുന്നത് ഇതുപോലെ ഒരു മുറത്തിനകത്ത് പേപ്പർ ഇട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിനകത്തേക്ക് ഇതേപോലെ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകളാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇത് മുഴുവനും ഞങ്ങൾ ഇതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി ഒരേപോലെ ഏകദേശം ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഞങ്ങൾ ഇവിടെ ആക്കിയെടുത്തത്. ചെറിയൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലാണ് കേട്ടോ. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം തന്നെയാണ്. ഇനി നമുക്ക് ഇത് നേരെ നമ്മൾ ഇതാ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ആ ജീരകം ഒക്കെ ഇട്ടതിൻ്റെ ആ ഒരു നല്ല മഞ്ഞ കളറും ഉണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു ഫ്ലേവറും നല്ല കറക്റ്റായിട്ട് ഇതിനകത്തേക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി ഇത് മുഴുവനും ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളത്തിൽ മുങ്ങാതെ നിൽക്കുന്നവരെയൊക്കെ ഞാനങ്ങനെ സൈഡിലേക്കൊന്ന് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇതിനകത്തേക്ക് നമുക്കിനി വേറെ പൊടി കലക്കി നമുക്ക് ഒഴിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ആ മുറത്തിലുണ്ടായിരുന്ന ആ ഒരു പൊടി കുറച്ച് ഇതിനകത്തേക്ക് മമ്മി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ കലക്കി ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിതിന് നല്ലൊരു തിക്കായിട്ട് തന്നെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിനി പൊടി കലക്കി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമുക്കിത് അടുക്കി പിടിക്കാതെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇളക്കി കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്കിതുപോലെ ഒരു പ്ലേറ്റിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മുറിഞ്ഞ് വരുന്നുണ്ടോ, അതിൻ്റെ ഉൾവശമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ മതി കേട്ടോ അതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പിടിയുടെ ഒരു പരിപാടി. അപ്പോൾ ഇതും നല്ല ചിക്കൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഉണ്ട്, ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ചിക്കനും പിടിയും ഒരു അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.